ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നെക്സ്റ്റ് വീക്ക് പ്രൊമോ വന്നിട്ടുണ്ട്. വിക്രമും വേദയും നാട്ടിലെത്തിയിരിക്കുകയാണ്. അവരിപ്പോൾ നേരെ അവർ നിന്നിരുന്ന ആ വീട്ടിലേക്കാണ് പോയിരിക്കുന്നത്. അതായത് വാസവന്റെ ആൾക്കാരെ കൊണ്ടുവന്ന് കെട്ടിയിട്ടില്ലേ ആ സ്ഥലത്ത്. വിക്രത്തിന്റെ ബൈക്കൊക്കെ അവിടെ ഉണ്ടല്ലോ. ഇനി ഒരുപക്ഷെ ഫോൺ എടുക്കാൻ പോയതും ആവാം. ഇപ്പോഴൊക്കെ വേദ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ജീവിതത്തിൽ അനുഭവിച്ചത് വെച്ച് മറക്കാൻ പറ്റാത്ത കുറച്ച് ദിവസം. ആ കാട് സമ്മാനിച്ച ഓർമ്മകൾ വേദയ്ക്ക് വളരെ സന്തോഷം നിറഞ്ഞതായിരുന്നു. അങ്ങനെ അവര് വീട്ടിലെത്തി. വീട്ടിൽ അവര് സന്തോഷത്തോടു കൂടെ ചെല്ലുമ്പോൾ അവരെ കാണുന്നതും ശ്രീജ പുറത്തേക്ക് ഇറങ്ങി ഓടാൻ തുടങ്ങുമ്പോൾ കമല ശ്രീജയുടെ കൈ പിടിച്ചു വെക്കണേ. ഈ ഒരു പെരുമാറ്റം കാണുമ്പോൾ വിക്രമും വേദയും ഞെട്ടിപ്പോകും. അപ്പോഴേക്ക് നന്ദിനിയും വിനായകനും എല്ലാവരും വരുന്നുണ്ട്. നന്ദിനി കാര്യം പറയും, ഇവിടെ സംഭവിച്ചതെല്ലാം നീ വരുമ്പോഴേക്കും അവര് വീട് ഇടിച്ച് പരത്തി നിരത്താത്തത് വലിയ ഭാഗ്യം. ഇപ്പൊ വന്നതുകൊണ്ട് അവസാനമായിട്ട് ജനിച്ച വീട് ഒന്നുകൂടെ ഒന്ന് കാണാനായല്ലോ. അങ്ങനെ വാസവൻ അവരുടെ വീട് ജപ്തിയിലാക്കാൻ വേണ്ടി കാര്യങ്ങൾ നീക്കം ചെയ്തതും കറണ്ട് പോയതും അവിടെ വന്ന് ഭീഷണിപ്പെടുത്തിയതും വീട് കത്തിക്കുന്നു പറഞ്ഞതെല്ലാം പറയണേ. ഇത് കേൾക്കുന്ന വിക്രമിന് ദേഷ്യം ഇരട്ടിയാകും. വേദയും ഞെട്ടലോടെ നിൽക്കണേ. ശേഷം പിന്നീട് വേദ അകത്തേക്ക് കയറാൻ നിൽക്കുമ്പോൾ നന്ദിനി വീണ്ടും തടഞ്ഞു നിർത്തുന്നൊക്കെ ഉണ്ട്. പക്ഷേ വേദ അകത്തേക്ക് പോകുന്നൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്ന മറ്റൊരു ഭാഗത്തെ ശങ്കരനാരായണൻ MLAയുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. അങ്ങോട്ട് എന്തൊക്കെയോ പറയുമ്പോൾ അയാൾ ശങ്കരനെ പുച്ഛത്തിലാണ് എടുക്കുന്നത്. അങ്ങനെ ശങ്കരൻ ദേഷ്യത്തിലാ അവിടെ നിന്ന് ഇറങ്ങുന്നത്. പിന്നീട് കാണിക്കുന്നത് വിക്രം അവരോട് പകരം ചോദിക്കാൻ ഇറങ്ങുന്നതാ. വിക്രം വീണ്ടും പഴയ ജീവിതത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇത് വേദയെ സങ്കടപ്പെടുത്തുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ഭാഗത്തെ വേദയുടെ മനസാക്ഷി തന്നെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇതിനെല്ലാം ഇടയിലെ വേദയുടെ അമ്മ കമലയെ കാണാൻ കമല ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ അങ്ങോട്ട് വരികയാണേ. എന്നിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. വിക്രമിനെയും വേദയെയും സെപ്പറേറ്റ് ചെയ്യണമെന്ന്, അതായത് കരഞ്ഞുകൊണ്ട് കാല് പിടിക്കുന്ന രീതിയിൽ സംസാരിക്കണേ, കൈ കൂപ്പിക്കൊണ്ട് വേദയെ അവനിൽ നിന്നും അടർത്തി തരണം കമലെ. ഇത് കമലമ്മയെ ഒരുപാട് സങ്കടപ്പെടുത്തുന്നുണ്ടെങ്കിലും അത് ശരിയാണെന്ന് അവർക്കും തോന്നുകയാണേ. അങ്ങനെ ക്ഷേത്രത്തിൽ പോയി തിരികെ എത്തുമ്പോൾ വിക്രം ഇങ്ങോട്ട് പോകാൻ തുടങ്ങണേ. അമ്മ വരുന്നത് കാണുമ്പോ വേദയും എല്ലാവരും ആ മുറ്റത്തേക്ക് വരണേ. അതുപോലെ ഈ സമയം അങ്ങോട്ട് രാധയും വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കമല പറയും, വേദ ഇവിടുന്ന് പോണം, വിക്രവുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ച്. ഇത് കേൾക്കുന്ന എല്ലാവരും ഞെട്ടിപ്പോകും. വിക്രമും ആകെ ഷോക്കാവാണേ. വേദ നേരെ വിക്രമിന്റെ അടുത്ത് ചെല്ലും. എന്നിട്ട് പറയും, ഒരു നിമിഷം പോലും എന്നോട് ഇഷ്ടം തോന്നിയിട്ടില്ലേ എന്നിപ്പോ പറയണം. അത് പറഞ്ഞ ആ നിമിഷം ഈ വേദ ഇപ്പൊ ഇവിടുന്ന് സ്ഥലം വിടും. ഇത് കേൾക്കുമ്പോ എല്ലാവരും ഞെട്ടുന്നുണ്ട്. വിക്രം എന്താ പറയാന്ന് അറിയില്ലല്ലോ. വിക്രമിന് വേദയോട് ഇപ്പോഴും ഇഷ്ടമല്ലെന്ന് തന്നെയാ രാധ വിശ്വസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് രാധ ഇതിൽ സന്തോഷിക്കുന്നുണ്ട്.
പക്ഷെ കാട്ടിലെ കാര്യങ്ങളൊന്നും രാധയ്ക്ക് അറിയില്ലല്ലോ. വിക്രം ഈ സമയം കാട്ടിലുണ്ടായിരുന്ന ഓരോ സന്ദർഭങ്ങളും ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ.
ഒരുപക്ഷെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇവൾ എന്റെ പെണ്ണാണ്, ഇവളെ ഞാൻ എങ്ങോട്ടും പറഞ്ഞേക്കില്ലെന്ന് പറഞ്ഞ് വിക്രം ചേർത്ത് പിടിക്കുന്നേ നമുക്ക് വിശ്വസിക്കാം. അപ്പം ഇനി അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ആ ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ രാധയ്ക്കൊരു നല്ല തിരിച്ചടി അവിടെ കിട്ടും. വിക്രം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വേദയെ വിക്രമിൽ നിന്ന് ആർക്കും അടർത്താൻ പറ്റില്ല. വിക്രം മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, അവൾ എനിക്ക് പറ്റിയവളാണെങ്കിൽ അവളെ ഞാൻ എൻ്റെ പെണ്ണാക്കുന്നേ. ഒരുപക്ഷെ ഈ സന്ദർഭത്തിൽ വിക്രം അത് തുറന്നു പറയായിരിക്കും. കാട്ടിൽ വെച്ചും അവർ കൂടുതൽ കൂടുതൽ അടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കിനി ആ ഭാഗത്തിലേക്കായിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുൾ എപ്പിസോഡ് കുറച്ച് മുമ്പായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ എന്റെ സ്ക്രീനിലും കൊടുക്കാം. അപ്പോൾ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank.